സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ മഹാത്മാഗാന്ധിയുടെ സമരം ഫലം കണ്ടില്ലെന്ന വിവാദ പരാമർശവുമായി തമിഴ്നാട് ഗവർണർ rn ravi. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിന് ശേഷം ഗാന്ധിജിയുടെ സമരം നിഷ്ഫലമായിരുന്നു. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ സമരമാണ് സ്വാതന്ത്ര്യം ലഭിക്കാൻ കാരണമായതെന്നും നേതാജി ഇല്ലായിരുന്നുവെങ്കിൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കില്ലായിരുന്നുവെന്നും rn ravi അഭിപ്രായപ്പെട്ടു. വിനയ് ഉണ്ണി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിനയ്, ഏത് വേദിയിലാണ് ഇങ്ങനെ ഒരു വിവാദ പ്രസംഗമുണ്ടായത്? വിവാദമായതിനു ശേഷം വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രതികരണം ഇതിനെതിരെ എങ്ങനെയാണ്?
ആ, പൂജ, ഇന്ന് അണ്ണാ സർവകലാശാലയിൽ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ നൂറ്റി ഇരുപത്തി ഏഴാം ജന്മദിനാഘോഷത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു തമിഴ്നാട് ഗവർണർ rn ravi. ഈ വേദിയിൽ വെച്ചാണ് വിവാദമായ ഒരു പരാമർശം അദ്ദേഹം നടത്തിയത്. ആ, പ്രധാനമായും ഈ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ മഹാത്മാഗാന്ധിയുടെ സമരം ആ, ഫലം കണ്ടില്ലെന്നാണ് ആ, ആ, എന്നൊരു വിവാദ പരാമർശമാണ് ഇപ്പോൾ തമിഴ്നാട് ഗവർണർ rn ravi നടത്തിയിരിക്കുന്നത്. ആ, നാൽ- ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിന് ശേഷം, അതായത് ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ശേഷം ആ, ഗാന്ധിജിയുടെ ആ, പല സമരങ്ങളും നിഷ്ഫലമായിരുന്നുവെന്നും rn ravi അഭിപ്രായപ്പെട്ടു. മാത്രമല്ല, ആ, നേതാജി സു- സുഭാഷ് ചന്ദ്രബോസിന്റെ സമരമാണ് ഇക്കാലയളവിൽ ആ, സ്വാതന്ത്ര്യം ലഭിക്ക- ലഭിക്കാൻ കാരണമായതെന്നും ആ, മാത്രമല്ല നേതാജി ഇല്ലായിരുന്നുവെങ്കിൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കില്ലായിരുന്നുവെന്നും rn ravi അഭിപ്രായപ്പെട്ടു. എന്നാൽ ഈ ഈ, ആ, ഈ പ- പരാമർശത്തിനെതിരെ ഇപ്പോൾ വിവിധ ആ, തലങ്ങളിൽ നിന്ന് ഇപ്പോൾ വിമർശനം ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് ആ, പല ദളിത് സംഘടനകളും മറ്റും ഇപ്പോൾ ഈ rn രവിയുടെ ഈ പരാമർശത്തിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും ആ, സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജിയുടെ പങ്ക് ഇകഴ്ത്തിക്കാട്ടിക്കൊണ്ടുള്ള rn രവിയുടെ പരാമർശത്തിനെതിരെ വലിയ പ്രതിഷേധം തമിഴ്നാട്ടിൽ ഉയരാനാണ് ആ, ആ, അടുത്ത ദിവസങ്ങളിൽ ഉയരുമെന്നാണ് സൂചന.